എല്ലാ വർഷവും മെയ് പതിനഞ്ചിനാണ് അന്താരാഷ്ട്ര കുടുംബദിനം ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ U N General Assembly A bar R E S bar four seven bar two three seven എന്ന പ്രമേയത്തോടെ ഈ ദിനം പ്രഖ്യാപിച്ചു. ഇത് അന്താരാഷ്ട്ര സമൂഹം കുടുംബങ്ങൾക്ക് നൽകുന്ന പ്രാധാന്യത്തെ പ്രതിഫലിപ്പിക്കുന്നു. കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം പ്രോത്സാഹിപ്പിക്കുന്നതിനും കുടുംബങ്ങളെ ബാധിക്കുന്ന സാമൂഹിക, സാമ്പത്തിക, ജനസംഖ്യാപരമായ പ്രക്രിയകളെക്കുറിച്ച് അറിവ് വർദ്ധിപ്പിക്കുന്നതിനും അന്താരാഷ്ട്ര ദിനം അവസരമൊരുക്കുന്നു. കുടുംബം സ്നേഹത്തിൻ്റെ ഉറവിടം. പകരം വെക്കാനില്ലാത്ത സ്നേഹത്തിൻ്റെ ഉറവിടമാണ് ഭൂമിയിലെ ഓരോ കുടുംബവും. പുരാതന കാലം മുതൽ തന്നെ സംസ്കാരത്തിൻ്റെയും നാഗരികതയുടെയും പ്രതീകങ്ങളാണ് കുടുംബങ്ങൾ. ഭൂമിയിലെ ഓരോ മനുഷ്യജീവന്റെയും നിലനിൽപ്പ് തന്നെ താങ്ങി നിർത്തുന്നത് കുടുംബമാണ്. മാനവരാശിയുടെ അടിസ്ഥാനം തന്നെ കുടുംബങ്ങളിലാണ്. എന്നാൽ ഇന്നത്തെ തിരക്കിട്ട ജീവിത ഓട്ടത്തിനിടെ കുടുംബ ബന്ധങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഇളക്കം തട്ടി എന്ന ബോധ്യത്തിലാണ് ഐക്യരാഷ്ട്ര സംഘടന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ അന്താരാഷ്ട്ര കുടുംബ വർഷമായി പ്രഖ്യാപിച്ച് മുന്നോട്ട് വന്നത്. കുടുംബ സംവിധാനങ്ങളുടെ നേട്ടങ്ങളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക എന്നതാണ് അന്താരാഷ്ട്ര കുടുംബദിനത്തിൻ്റെ ലക്ഷ്യം. ലോകമെമ്പാടുമുള്ള സമൂഹങ്ങളുടെയും സംസ്കാരങ്ങളുടെയും പ്രാധാന്യം ആഘോഷിക്കുന്നതിനും ഇത് ആചരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ എല്ലാ വർഷവും മെയ് പതിനഞ്ചിനാണ് അന്താരാഷ്ട്ര കുടുംബദിനം ആഘോഷിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ബെയ്ജിങ്ങിലും കോപ്പൻഹാഗിലും നടന്ന സമ്മേളനങ്ങളിൽ കുടുംബങ്ങളുടെ പ്രാധാന്യവും സാമൂഹിക വികസനത്തിലെ അവരുടെ പങ്കും ചിത്രീകരിക്കുന്ന ഒരു നിർദ്ദേശം ഉണ്ടായിരുന്നു. കുടുംബങ്ങളിലെ എല്ലാ വ്യക്തികളുടെയും ക്ഷേമത്തിനായുള്ള ഒരു സംരംഭമായി ലോകമെമ്പാടുമുള്ള ആചരണം വ്യക്തമാക്കാൻ കമ്മിറ്റി സമ്മതിക്കുകയായിരുന്നു. ഒരു കുടുംബത്തിന് സമൂഹത്തിൻ്റെ വികാസത്തിൽ അടിസ്ഥാന അടിത്തറയുണ്ട്. കാരണം സാമൂഹിക നിയമങ്ങളും മാനദണ്ഡങ്ങളും കുടുംബ ബന്ധത്തെയും ശക്തിയുടെയും പ്രതീകരൂപമായാണ് യു എൻ പറയുന്നത്.